ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു സാക്ഷാൽ മഹേശ്വര. ബഹുമാനപ്പെട്ട ഗുരുക്കന്മാരെ, കളരി വിദ്യാർത്ഥികളെ, നല്ലവരായ നാട്ടുകാരെ, അനവധി കാര്യങ്ങൾ എനിക്കിന്ന് ഇവിടെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സമയമില്ല. പതഞ്ജലി പാരമ്പര്യ ചികിത്സ യോഗ ആൻഡ് മാർഷൽ ആർട്സ് 2016-ൽ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് 8 വർഷം തികയാണ്. പക്ഷേ അതിൽ യോഗയുണ്ട്, ചികിത്സയുണ്ട്, കളരിയുണ്ട്. ഇത് ഇങ്ങനെ പോയാൽ പറ്റൂല. എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. അതാണ് വേണ്ടത്. നമ്മളെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വിചാരിച്ച് ലോകം മുഴുക്കെയും യോഗ നടത്താനുള്ള ഒരു സൗകര്യം ഉണ്ടായി. ജൂൺ 21-ന് അത് നടന്നു. പിന്നെ ഇപ്പൊ ഈ അടുത്ത കാലം മുതലാണ് ഗുരുപൂർണിമ, അത് നമുക്ക് അടുത്ത ദിവസമാണ്. ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എല്ലാം വീണ്ടെടുക്കണം. പ്രത്യേകിച്ചും തമിഴ്നാട്ടിലാണ് തെക്കൻ കളരി സമ്പ്രദായം ഉണ്ടായത്. കരുത്തോടുകൂടി പറയുകയാണ്, വടക്കനും തെക്കനും എന്നും പറഞ്ഞ് രണ്ട് സമ്പ്രദായങ്ങളുണ്ട്. അത് ഇന്ന് ആർക്കും വേണ്ട, എല്ലാവർക്കും കരാട്ട മതി. കളരിയെ ജയിക്കാൻ ഇന്ന് യാതൊന്നുമില്ല. ശിവഭഗവാന്റെ 64 കലകളുണ്ട്. അതിൽ ഫസ്റ്റ് കലയാണ് കളരി. ആ താണ്ഡവ നൃത്തത്തിൽ ചുവട് വെച്ച് നിൽക്കുന്നത് എല്ലാവരും ഒന്ന് ഓർക്കണം. അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. 64 കലകളുണ്ട്. ഭഗവാന് തുല്യമായിട്ട് രാവണൻ 64 കല പഠിച്ചു. എന്ത് നമുക്കും ഇതൊക്കെ പഠിച്ചാലുള്ള വിഷമം എന്താ? എല്ലാവരും നമ്മൾ അലസന്മാരാണ്, 100%. ഒരാറ് ചുമട് പഠിച്ചാ എല്ലാം ആയി, 12 ചുമട് പഠിച്ചാ എല്ലാം ആയി. അടവുകൾ 18 ഉണ്ട്. ഇന്ന് എത്ര പേർക്കറിയാം? അടവുകൾ 18 ഉണ്ട്. ഈ 18-നെ ഋഷിമാർ പല രീതിയിൽ വച്ചിരിക്കുകയാണ്. 18 മലകൾ, 18 പടികൾ, വ്യാസഭഗവാൻ 18 പുരാണങ്ങൾ. എന്താ മറ്റുള്ളവർ ഉണരാതിരിക്കുന്നത്? എല്ലാം ഇവിടെ ഒരു കംപ്ലീറ്റായ എല്ലാ അലസന്മാരാണ്, ഞാനടക്കം. നമുക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് ബോധിധർമ്മൻ ചൈനയിൽ കൊണ്ടുകൊടുത്തു നമ്മളെ ഗ്രന്ഥം.
അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അഗസ്ത്യർ മുനിക്ക് അനവധി ശിഷ്യന്മാരുണ്ടായിരുന്നു. തമിഴ്നാട്ടിന്റെ മിക്കവാറുമുള്ള സ്ഥലങ്ങളിൽ അവരെല്ലാം സമാധിയാണ്. ഇതുമായിട്ട് ബന്ധമുള്ളവർ ക്രിസ്ത്യാനിയായി പോയെന്നും പറഞ്ഞ് അവിടെ പോയത് കൊണ്ട് നിങ്ങൾ ഹിന്ദു ഒന്നും ആവൂല. എല്ലാം ഒരു വഴിയിലാണ് പോയെത്തുന്നത്. ഓടയിൽ നിന്ന് വെള്ളം ഒഴുകി വലിയ ആറ്റിലേക്ക് പോകുന്നു, മഹാസാഗരത്തിലേക്കാണ് പോയെത്തുന്നത്. അതുപോലെ നമ്മളെല്ലാം പ്രാർത്ഥിച്ച ഒരു സ്ഥലത്താണ് പോയെത്തുന്നത്. അത് ഉണരണം എല്ലാവരും. എന്താ അത് മനസ്സിലാക്കാതെ പോണത്? എന്താണ് മനസ്സിലാക്കാതെ പോണത്? എനിക്ക് മുമ്പേ ബഹുമാനപ്പെട്ട സ്വാമി ആ യോഗയെ കുറിച്ച് നീറ്റായിട്ട്, അതുപോലെ 96 തത്വങ്ങളെ കുറിച്ച് ഇതൊക്കെ വ്യക്തമായിട്ട് നമ്മൾ പഠിക്കാനുണ്ട്. ഇന്നുള്ളവരാരും ഇതൊന്നും പഠിക്കാൻ തയ്യാറില്ല. ശിഷ്യൻ അഗസ്ത്യർ മുനി പറഞ്ഞിരിക്കുകയാണ്, ശിഷ്യൻ 12 വർഷം പഠിക്കണമെന്ന്. ഇന്ന് മര്യാദയ്ക്ക് 12 ആഴ്ച നിൽക്കൂലേ ചങ്ങാതി. ശിഷ്യ 2 12 വർഷം കാത്ത് അപ്പനെ തക്കത കൊന്നു, അല്ലെങ്കിൽ പിതാവിനെ കൊന്നു, എല്ലാം മദ്യപാനി. സമയം സംസാരിക്കണം ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ പതഞ്ജലിയും ഈ യോഗ ആൻഡ് മാർഷൽ ആർട്സിന്റെ സെക്രട്ടറിയാണ്. അത് കാരണം ഓരോരുത്തരെ എടുത്തെടുത്ത് നന്ദി പറയുകയാണ്, മുഖാമുഖമായിട്ട് പറയുകയാണ്. ഈ സദസ്സൊന്നും പോരാ, വലിയൊരു സദസ്സിൽ നമ്മൾ ഇതിനെ വിളിച്ചു കൂട്ടണം, എല്ലാവരും ഉണരണം, നമ്മളെ സ്വന്തം വീട്ടിലെ കാര്യം പോലെ ഉണരണം. എല്ലാവരും പിറകോട്ട് പോകും. എന്താണ് അതിന്റെ മറ്റുള്ള വശം എന്ന് എല്ലാവരും പിറകോട്ട് പോകും. അത് പോരാ, ആത്മീകമായിട്ട് ഒരല്പമെങ്കിലും ഒരിതുണ്ടെങ്കിൽ നമ്മളിതൊക്കെ മനസ്സിലാക്കും. അതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. നമ്മളെ ശരീരത്തിന് ഞാൻ എപ്പോൾ പ്രസംഗിച്ചാലും പറയാറുണ്ട്, നമ്മളെ ശരീര ബോഡിക്ക് ആഹാരം കൊടുക്കുന്ന പോലെ ആത്മാവിനും ആഹാരം കൊടുക്കണം. അത് ഏത് മതക്കാരനാവട്ടെ, പ്രയർ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ജന്മമുണ്ട്. പൂന്താനം പറഞ്ഞതുപോലെ ജന്മം ജന്മാന്തരമാണ്, ഇവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. നമുക്ക് പ്രമോഷൻ വേണമെങ്കിൽ ആ ആത്മാവ് ഉണരണം. അത് എത്ര പേര് ഉണരുന്നുണ്ട്? എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും, ഇതാണ് ചിന്ത. That is not a problem. അതൊക്കെ മാറ്റണം, സ്വയം വളരണം, നമുക്ക് മുന്നോട്ട് പോകണം. പ്രത്യേകിച്ചും ഈ മണ്ണിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഉന്നതിയിലുള്ളവരാണ്.